കൂകും കൂകും തീവണ്ടി, കൂകിപ്പായും തീവണ്ടി, കൽക്കരി തിന്നും തീവണ്ടി, വെള്ളം മോന്തും തീവണ്ടി, കൂകും കൂകും തീവണ്ടി.
എനിക്ക് കിട്ടിയ മറ്റൊരു പുസ്തകത്തിന്റെ പേരാണ് ആനയും സിംഹവും. ഇത് ഒരു ഈസോപ്പ് കഥകളാണ്. ഈസോപ്പ് കഥകൾ അറിവിന്റെ ചെപ്പുകളാണ്. അതുകൊണ്ട് നൂറ്റാണ്ടുകളായി ഈ കഥകൾ നിലനിൽക്കുന്നത് പ്രചരിക്കുന്നത്. പ്രായോഗിക ബുദ്ധി, ഔചിത്യബോധം, ആത്മാർത്ഥത, സമർപ്പണം തുടങ്ങിയവ സദ്ഗുണങ്ങൾക്ക് ജീവിതത്തിലുള്ള സ്ഥാനമാണ് ഈ പുസ്തകത്തിലെ ഓരോ കഥയും പറയുന്നത്. ഇതിലെ മനോഹരമായ കഥകളും ചിത്രങ്ങളും കുട്ടികൾ മാത്രമല്ല മുതിർന്നവരും ഇഷ്ടപ്പെടും. ഇതിൽ 16 കഥകളാണ് ഉള്ളത്. വാക്കും പ്രവൃത്തിയും, യോഗ്യതയുടെ അളവുകോൽ, കുതിരയുടെ ദുർമോഹം, അർഹതയില്ലാത്തവന്റെ ക്ഷണം, ചങ്ങാതി നന്നായാൽ, യുദ്ധത്തിന്റെ ഫലം, മണികെട്ടിയ നായ, ശിക്ഷ, പ്രത്യുപകാരം, ഉദ്ദേശത്തിന്റെ ഫലം, ദൈവത്തിന്റെ ഭരണി, ആനയും സിംഹവും, തട്ടിപ്പ് വീരൻ, കുബുദ്ധിയായ കഴുത, മണ്ടൻ കാക്ക. എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥയുടെ പേരാണ് അർഹതയില്ലാത്തവന്റെ ക്ഷണം. ഇതിൽ ഒരു വ്യാപാരി തന്റെ കൂട്ടുകാരനെ വിരുന്നിന് ക്ഷണിക്കുന്നത് കണ്ട് വ്യാപാരിയുടെ നായ കൂട്ടുകാരന്റെ നായയെ ക്ഷണിക്കുകയും വിരുന്നിനെത്തിയ നായയെ അവിടുത്തെ പാചകക്കാരൻ അടിക്കുകയും ജനലിലൂടെ വലിച്ചെറിയുകയും ചെയ്യുന്നതാണ് ഇതിന്റെ ഉള്ളടക്കം. ഇതിലൂടെ അർഹതയില്ലാത്തവന്റെ ക്ഷണം സ്വീകരിച്ചാൽ അപമാനമാണ് ഫലമെന്ന് അവന് മനസ്സിലാവുകയും ചെയ്തു.